ഇവിടെ ഫുള്ള് വെള്ളമാണ്. നമ്മുടെ വെള്ളപ്പൊക്കത്തിലോട്ടാണ് ഈ പോത്തിനെ കൊണ്ടിറക്കുന്നത്. വണ്ടിക്കകത്ത് ഫുള്ള് പോത്തുണ്ട് കേട്ടോ. കണ്ടോ, ആൾക്കാർ വെള്ളത്തിലോട്ടാണ് നേരിട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. പുതിയ ലോഡ് വന്നതാണ്, എല്ലാം ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ബാക്കി കാഴ്ചകൾ കാണാം. എല്ലാം വെള്ളത്തിലോട്ട് ചാടിക്കൊണ്ടിരിക്കുക. എല്ലാവർക്കും നമസ്കാരം. ഈ പ്രാവശ്യത്തെ പോത്ത് കച്ചവടം നമ്മുടെ നട റോഡിൽ നിന്നിട്ടാണ്. നമ്മുടെ ചേർപ്പുങ്കൽ ഫാമിലെ ഇന്ന് രാവിലെ വന്ന ലോഡാണ്. പക്ഷെ ഫാമിൻ്റെ അവിടെ ഫുള്ള് വെള്ളമെല്ലാം കയറി കിടക്കുവാണ്. നമ്മുടെ കോട്ടയത്തൊക്കെ നല്ല മഴയാണ്. അപ്പോൾ നമ്മൾ ഈ വലിയ കണ്ടെയ്നർ നമ്മൾ റോഡ് സൈഡിൽ തന്നെ നിർത്തിയിട്ട് ഇവിടുന്ന് തന്നെ കച്ചവടം കാര്യം ആൾക്കാർക്ക് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ വെള്ളം കുറയുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോഴത്തേക്ക് ബാക്കി പോയിട്ടുള്ള നമ്മൾ ഫാമിലെ ഷെഡിലോട്ട് ആക്കുന്നതാണ്. അപ്പോൾ ഇവിടെ തന്നെ മിക്കവാറും ഇപ്പോൾ ഒരു 55ഓളം കുട്ടികൾ വന്നാണ്. അതെല്ലാം തന്നെ ഇവിടെ തന്നെ ഒരു 10-22 എണ്ണം ഇപ്പം തന്നെ ആൾക്കാർ കൊണ്ടുപോയിട്ടുണ്ട്. അപ്പം ബാക്കി എന്തെങ്കിലും കുട്ടികളുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഫാമിലോട്ട് പോകും. കുറച്ച് കുട്ടികൾ കാണുമെന്ന് വിശ്വസിക്കുന്നു. കാരണം മഴയൊക്കെ ആയതുകൊണ്ട് ആൾക്കാർ എത്തിച്ചേരാൻ ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ബാക്കി വിശേഷം ഒന്ന് കണ്ടു നോക്കാം. ഇതിപ്പം 8 കുട്ടികളെ തൃശ്ശൂരോട്ട് പോകുന്ന ഈ ചേട്ടന്മാരെയാണ്. അപ്പോൾ നമ്മൾ വേ ബ്രിഡ്ജിലെ 8 എണ്ണത്തിനെ ഒരുമിച്ച് തൂക്കി ഒരു 1100 കിലോ ഉണ്ട്. അപ്പോൾ നമ്മൾ ഫാമിൻ്റെ തൊട്ട് വണ്ടി ഇല്ലാത്തതുകൊണ്ട് ഈ വേ ബ്രിഡ്ജിൻ്റെ സൈഡിൽ തന്നെ കയറ് കെട്ടി ഇവിടെ ഒരു 8 എണ്ണത്തിന് നമ്മൾ കെട്ടുവാണ്. അപ്പോൾ അതിനുശേഷം നമ്മൾ കണ്ടെയ്നർ കാലിയാക്കിയിട്ട് ആ കണ്ടെയ്നറിൽ തന്നെ ഇവർ റിട്ടേൺ പോകും. അപ്പോൾ അവർക്ക് പാലിയേക്കര ഭാഗത്ത് അവർക്ക് ഇറങ്ങിയാൽ മതി. അപ്പോൾ റിട്ടേൺ അങ്ങോട്ടുള്ളവരെയൊക്കെ ഒത്തിരി കുട്ടികളുണ്ടെങ്കിൽ അങ്ങനെയാണ് ചെയ്ത് കൊടുക്കാറുള്ളത്. ഇവിടെ എല്ലാം വെള്ളം കയറി കിടക്കുക ഫുള്ള്. കഴിഞ്ഞ ദിവസത്തെ മഴയല്ലേ, ഇപ്പോൾ അടുത്ത മഴയൊക്കെ വരുന്നുണ്ട്. ഇപ്പോൾ ഹിന്ദിക്കാർ ഭായിമാരാണ്, നമ്മുടെ ഹരിയാനയിൽ നിന്ന് വന്നാണ്. നമ്മുടെ ചേർപ്പുങ്കൽ Murrah ഫാമിലോട്ട് പോത്തുകുട്ടിയുടെ ലോഡുമായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഫുള്ള് മഴയാണ്, ഫുള്ള് വെള്ളപ്പൊക്കമാണ്. അപ്പോൾ വണ്ടിയൊന്നും അങ്ങോട്ട് പോകുന്നില്ല. അപ്പോൾ നമ്മൾ ഫാമിലോട്ട് പോവുക, കണ്ടെയ്നർ മാത്രമേ അങ്ങോട്ട് പോകത്തുള്ളൂ. റോഡ് കാണിച്ചാൽ ഇപ്പോഴ് ഇവിടുത്തെ ഫുള്ള് വെള്ളം കയറി കിടക്കുക. ഇവിടെ എല്ലാം ഫാം ഫുള്ള് മുങ്ങിക്കിടക്കുക കേട്ടോ. നമ്മൾ ഫാമിലോട്ടുള്ള വഴിയെല്ലാം മുങ്ങിക്കിടക്കുക. കുട്ടികളെ അങ്ങോട്ട് ഇറക്കാൻ പറ്റുന്നില്ല. നേരത്തെ കൊണ്ട് ആ ഒരു മൺതിട്ടിലായിരുന്നു നമ്മൾ കുട്ടികളെ ഇറക്കിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ കണ്ടോ അങ്ങോട്ട് ഫുള്ള് വെള്ളം കയറി കിടക്കുക. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വണ്ടി കണ്ടെയ്നർ കൊണ്ട് ഇവിടെ ഇറക്കി നമ്മൾ അവിടെ ഈ സൈഡിലത്തെ തെങ്ങയിൽ ഇങ്ങനെ പോത്തുകുട്ടികളെ കെട്ടാനുള്ള പരിപാടിയാണ്. കുറേ എണ്ണം പോയി, ബാക്കിയുള്ള കുട്ടികളെ 10-20 എണ്ണം ഉണ്ട്, അതിങ്ങനെ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. വെള്ളപ്പൊക്കം വന്നു കഴിഞ്ഞാൽ അവസ്ഥ ഏതാണ്ടോ വിജയടാ, ഫുള്ള് ഫാം ഫുള്ള് വെള്ളപ്പൊക്കം കയറി കിടക്കില്ലേ?
വെള്ളപ്പൊക്കം നമുക്ക് പുതിയ ലോഡും വന്നു,
ലോഡും വന്നു, പകുതി കുട്ടികൾ തീർന്നു.
പകുതി കുട്ടികൾ ചേർന്ന്. ഇനി കുറച്ച്
ബാക്കി ഇനിയും 10-25 30 എണ്ണം കാണുമോ?
25-30 കിടാവുള്ളൂ.
ഉണ്ട്. അപ്പൊ നമ്മൾ ഇനി എങ്ങനെ ഇറക്കും ഇതിനകത്ത്?
ഇവിടെ വെള്ളത്തിൽ ചാടിക്കാതിരിക്കാൻ പറ്റില്ല. വെള്ളത്തിൽ ഇറക്കി നിർത്താൻ കരയ്ക്ക് നിർത്താൻ പറ്റുള്ളൂ.
കരയ്ക്ക് അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല അല്ലേ? അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല. ഇനി ഇതിനകത്തുനിന്ന് ഇറക്കി നമുക്ക് ഇവിടെ കയറ് കെട്ടി നിർത്തണം.
കരയൊക്കെ നിർത്താൻ പറ്റും.
ഈ പ്രാവശ്യം നമുക്ക് ഒത്തിരി ലോഡ് വന്നിട്ടുണ്ടല്ലേ?
ഇത് നാലാമത്തെ ലോഡാണ്.
നാലാമത്തെ ലോഡാ. പിന്നെ ഇപ്പൊ അടുത്ത ആഴ്ചയിലെ ലോഡ് കാണും.
അടുത്ത ആഴ്ച 2 ലോഡ്
നമുക്കൊന്നും ഇപ്പൊ നിലവിൽ ഇവിടെ മാത്രമേ വരുന്നുള്ളല്ലേ?
അതെന്നാലും നമ്മുടെ 3 ലോഡ് പിടിച്ച കുഴപ്പമുണ്ട്.
ആ ഹാ ഹാ അവിടെ മൂന്നെണ്ണം അവിടെ നിപ്പുണ്ടല്ലേ?
മൂന്നെണ്ണം പിടിച്ച, 2 ലോഡ് പിടിച്ചിട്ടുണ്ട്.
ഓ പിടിച്ചിട്ടുണ്ട്. അപ്പൊ അത് ഉടനെ വരും. ജിബിൻ ഇപ്പൊ അവിടെ അല്ലേ?
ഇതിനവിടെ മഹാരാഷ്ട്രയില 2 ലോഡ് പിടിച്ചു.
ഓക്കെ, ജിബിൻ അവിടെ മഹാരാഷ്ട്രയിൽ പിടിച്ചല്ലേ? ഓക്കെ. അപ്പൊ എന്തായാലും ലോഡ് ഇറക്കാനുള്ള പരിപാടിയാണ്. ബീച്ചേട്ടൻ ഫുള്ള് തിരക്കാണ് അല്ലേ? അപ്പൊ പരിപാടി നടക്കണം എന്തായാലും. അപ്പൊ കുട്ടികളെ, അപ്പൊ നമ്മുടെ ഇപ്പോഴത്തെ നല്ല കുട്ടികളല്ലേ?
അടിപൊളി കുട്ടികളാണ് വന്നത് ഇവിടെ.
എത്ര കുട്ടികളുണ്ടായിരുന്നു?
55 55
55 കുട്ടികളുണ്ടായിരുന്നു. അപ്പൊ ഇനി ബാക്കി ഒരു 10-25 എണ്ണം ഉണ്ട്.
10 3 ഇരുപതാവുണ്ട്.
3 എരുമക്കിടാവും ഉണ്ടല്ലേ? Okay okay. എത്ര തൂക്കം മുതൽ എത്ര തൂക്കം വരെ ഉണ്ട്?
അത് 110 മണിക്ക് 200 210 കിലോ വരെ ഉണ്ടാകും.
ചെറുതും വലുതും എല്ലാം ഉണ്ട്.
ചെറുതും വലുതൊക്കെ കൂടി.
വലുതും ഉണ്ടല്ലേ? അപ്പൊ ചെറുതെല്ലാം കുറെ എണ്ണം പോയല്ലേ?
ആ ചെറുത് ചെറുത് ഇനി വലുതുകൊണ്ട് ചെറുതുമുണ്ട്.
മിക്സിംഗ് ആയിട്ട് കിടപ്പുണ്ട്.
അതെ
പിന്നെ നമ്മൾ വണ്ടിക്കകത്തുനിന്ന് അതൊന്ന് ഇറക്കണം അല്ലേ?
ആ വണ്ടിക്കാരെ തിരിഞ്ഞെടുക്കാൻ പറ്റിയില്ല.
ഓരോന്നോരോന്ന് ഇറക്കി കൊണ്ടുപോകാറുണ്ട്. ഇതിൻ്റെ ആവശ്യമില്ല.
ആന്നല്ലേ, നമ്മളെ റോഡ് വെച്ച് തന്നെ ആൾക്കാർ കൊണ്ടുപോകായിരുന്നു, കൊണ്ടുപോയി.
ആ ഓരോന്നോരോന്ന് ഇറക്കി പോകും.
അപ്പൊ ഇനിയിപ്പോ നമ്മള് വെള്ളം താന്നിട്ട് വേണം അങ്ങോട്ട് പോവാന് പറ്റത്തില്ല.
വെള്ളം താന്നിട്ടേ ഞങ്ങൾ പോകാൻ പറ്റുള്ളൂ.
പക്ഷെ അതിനു മുമ്പ് സാധനം തീരുമല്ലോ, ആൾക്കാർ വരാണ്ടല്ലോ.
താൻ തീരും. ആൾക്കാർ പറയാനുണ്ട്.
ഈ മഴ ആയതുകൊണ്ട് ഇങ്ങനെ നിൽക്കുമല്ലേ.
മഴയായിട്ട് ഇങ്ങനെ
നിൽക്കുക ഇവിടെ ബായ് താണ്ട് നിൽക്കുന്നു. അപ്പൊ എന്തായാലും നടക്കട്ടെ പരിപാടി. അപ്പം വണ്ടി തിരിക്കട്ടെ, വണ്ടി തിരിക്കട്ടെ.
വണ്ടി തിരിക്കട്ടെ, വണ്ടി തിരിക്കട്ടെ.
വിശേട്ടനുണ്ട് പോത്തിനെ ഇറക്കിയല്ലോ, അതുകൊണ്ട് കെട്ടാൻ വേണ്ടി കൊണ്ട് കെട്ടിട്ടോ, കൊണ്ട് കെട്ടിട്ടോ. എല്ലാം ഇറങ്ങിയ സമയത്ത് തന്നെ എല്ലാം ഇവിടുത്തെ വെള്ളം കുടിച്ചോണ്ടിരിക്കുക. കാരണം യാത്ര ചെയ്ത് ക്ഷീണിച്ച് വന്നതല്ലേ.
कुछ नहीं होना ना ये तो।
വിജയ, നമ്മള് വണ്ടി ഒതുക്കി നമ്മള് പോത്തോട്ടിൽ ഇറക്കിക്കൊണ്ടിരിക്കുകയല്ലേ?
അതെ അതെ അതെ.
ഓക്കെ. അപ്പൊ എന്തായാലും നമ്മൾ നേരത്തെ അവിടെ ആയിരുന്നു ഇറക്കണ്ടേ, നമ്മൾ അവിടെ ഇറക്കണ്ടേ.
അവിടെ ഇറങ്ങി അവിടെ വെള്ളം പറ്റി അടിക്കുന്നത് ഒരു കുഴപ്പമില്ല.
അപ്പൊ എന്തായാലും വെള്ളം ആയതുകൊണ്ട് കുഴപ്പമില്ലല്ലോ അല്ലേ? കാലിലൊന്നും പ്രശ്നം വരത്തില്ലല്ലോ. അപ്പൊ എന്നാലും ശ്രദ്ധിക്കണം അല്ലേ?
ഇതെല്ലാം നോക്കി കേട്ടാ.
അവന്മാര് ഹിന്ദിക്കാരന്മാര് വെള്ളം കണ്ടതിന്റെ സന്തോഷത്തില.
അവന്മാര് വെള്ളം കണ്ട വലിയ
അതെ, ഇത് നല്ലൊരു നീലരവി കൂടിയാണല്ലോ ഈ പോകുന്നത്.
ഇതുള്ള ഒന്നും സാധനം
അതെ, നീലരവിയാണ് ഈ കാണുന്നത്.
അങ്ങോട്ട് പോട്ടെ.
എനിക്കൊന്ന് ഫാമിലിയോട് കയറുന്നതിന് മുമ്പ് തന്നെ ഫുള്ള് കച്ചവടമാവും അല്ലേ? അടുത്ത് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു. പതുക്കെ പതുക്കെ ആരാംസേ.
ഇതൊക്കെ വലുതാ.
വലുതാ കുട്ടികളല്ലേ? പോത്തെല്ലാം നോട്ട് അങ്ങോട്ട് അഴിഞ്ഞു പോകുന്നുണ്ട്. എല്ലാം വെള്ളത്തിലോട്ട് ഇറങ്ങി എല്ലാം പോവാണ്.
ആ
ഇത് വലിയ ഒരെണ്ണമാണല്ലോ. അവനെ കൊണ്ട് എവിടെയെങ്കിലും കൊണ്ട് കളയും. ആ അസുഖം തീർന്നു. അങ്ങനെ വണ്ടിയിലെ സാധനം തീർത്തിട്ടുണ്ട്, എല്ലാം കഴിഞ്ഞിട്ടുണ്ടോ. ഇനി ഇമാർക്ക് സന്തോഷം. ഇനി വണ്ടി ഇവിടെ ഇട്ട് തന്നെ ഫുള്ള് കഴിവെല്ലാം ചെയ്യാം. അപ്പൊ സംഭവം കഴിഞ്ഞു. അപ്പൊ പോത്തുകുട്ടികൾ, നല്ല Murrah പോത്തുകുട്ടികൾ നമ്മുടെ ജിബിന്റെ നമ്മുടെ ബീച്ചാണ്ട് ചേർപ്പുങ്കൽ ഫാമിൽ വന്നിട്ടുണ്ട്. ആണ്ട് വെള്ളത്തിൽ കൂടെ പിടിച്ചോണ്ട് വരുന്നത് കണ്ടോ. അപ്പൊ ചേട്ടാ വണ്ടിയും സാധനം ഇറങ്ങി,
വണ്ടി സാധനങ്ങളെല്ലാം ഇറങ്ങി. ഇത്
വരിക, വാങ്ങിക്കുക.
ആ അയ്യോ, അവിടെ ആൾക്കാർ വന്നിട്ടുണ്ട്.
ആൾക്കാർ വന്നിട്ടുണ്ട്, കുറെ എണ്ണം പോയിട്ടുണ്ട്. ഇനിയിപ്പോ ഓൺ the റൂട്ടിൽ ലോഡുണ്ട് വന്നുകൊണ്ടിരിക്കുമ്പോൾ ഇനി തുടർച്ചയായിട്ട് എല്ലാ ആഴ്ചയും കാണും, എല്ലാ ആഴ്ചയും കാണും.
എല്ലാ ആഴ്ചയും കാണാം, എല്ലാ ആഴ്ചയും കാണാം.
ഓക്കെ,
അപ്പൊ പിടിച്ചിട്ട് അവിടെ കൂടി വന്നു കഴിഞ്ഞാൽ
അതെ, ഇപ്പൊ ഇടയ്ക്ക് അവിടെ പിടിച്ചിട്ടുണ്ട്. അതുകൂടെ വരുവാണെന്നുണ്ടെങ്കിൽ പിന്നെ ഇഷ്ടം പോലെ അല്ലേ, ഇഷ്ടം പോലെ.
ആ
ഇതൊക്കെ വലിയ കുട്ടികളാണ് കേട്ടോ.
വലിയ കുട്ടികൾ, വലിയ കുട്ടികൾ കണ്ടില്ല
250 പൊക്കമുള്ള അല്ലേ?
ഏതാ? ആ
250. ഇതൊക്കെ വലിയ 10 250 ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ഇതൊക്കെ 250 250 വരുള്ളൂ.
അത്രയുള്ള
ശരി, അടിപൊളി കുട്ടികളല്ലേ,
സൂപ്പർ കുട്ടികളാ.
സൂപ്പർ കുട്ടികൾ. ഇപ്പൊ നമുക്ക് തന്നെ കുട്ടികളെ സൂപ്പർ കുട്ടികളാണ്.
അതെ. ആ ജിബിനോടെ നിൽക്കുമല്ലേ ഫുൾ അവനല്ലേ ഇപ്പൊ എടുക്കുന്നത്.
അവനവിടെ പോയിട്ട് ഇപ്പോൾ ഒരു മാസമായി.
ഒരു മാസമായോ? ഒരു മാസമായല്ലേ? ഒരു മാസം അവിടെ തന്നെ നിൽക്കുമല്ലേ?
ഇവിടെ പിടിച്ചിട്ട് കൊണ്ട് അത് ഇറക്കാൻ വേണ്ടിയിട്ട്
ആ ലോഡ് പിടിച്ചിട്ടുണ്ട്, ഇറക്കണം. വിലയുടെ വരുവാണെന്നുണ്ടെങ്കിൽ ഇഷ്ടം പോലെ ലോഡ് വരും. വില കൂടി പോയല്ലേ?
എല്ലാം കൂടി അതിനെ ഒട്ടിപ്പിക്കാത്തൊക്കെ സംഗതി ഇത് വരും.
സംഗതി വരുന്നില്ല. പിന്നെ റൂട്ടിലെ പ്രശ്നങ്ങൾ.
വീട്ടിലെ പ്രശ്നങ്ങൾ
പിന്നെ ഇപ്പൊ നിങ്ങൾ ഇനി 160 ആക്കാൻ പോയില്ലേ?
160ആക്കാൻ പോകണം. അടുത്ത അടുത്ത ലോഡ് 160 കാണും.
ആ, അതല്ലാതെ പറ്റത്തില്ലല്ലോ.
ഈ ലോഡ് മാത്രം 155.
കൊടുത്തു, ഇനിയിപ്പോൾ കൊടുത്തോണ്ടിരിക്കുന്നു.
അടുത്ത 160.
ഇനി തൊട്ട് 160 അല്ലേ?
ആ, നമ്മൾ ഹരിയാനയിൽ നിന്ന് കിടാക്കൾ മാത്രമേ ഉള്ളൂ, വേറെ വേറെ ഒന്നുമില്ല.
അതെ, വേറെ ഒന്നുമില്ല. ഓക്കെ ഓക്കെ.
കിടാക്കളല്ല, ഹരിയാനയിൽ നിന്ന് കിടാക്കള. അല്ലാതെ അവിടെ നിന്നൊന്നും കേരളത്തിൽ കിടാവുള്ളൂ.
UP കുട്ടികളൊന്നുമില്ലല്ലോ, ക്രോസ് കുട്ടികളൊന്നുമില്ല, ഒറിജിനൽ മുറ മാത്രം.
ആ, ഒറിജിനൽ തന്നെ, ഒറിജിനൽ തന്നെ. ഇത് അറിയാൻ എല്ലാവർക്കും അറിയാൻ പാടില്ല.
ഒറിജിനൽ മുറ. പിന്നെ നീൽരവി ആവശ്യപ്പെടാൻ നീൽരവി കൊടുക്കും.
താങ്കളെ കണ്ടാലും അറിയാൻ പാടില്ല.
അതെ, നല്ല കുട്ടികളാ കേട്ടോ. ചെറുതും വലുതും എല്ലാം ഉണ്ട്, വലുതുണ്ട് ചെറുതുണ്ട് എല്ലാം ഉണ്ട്.
നമുക്ക് നല്ല സിമ്പിളായിട്ടല്ലേ.
എന്തായാലും പുതിയ ലോഡുകൾ ഇനി വരുന്ന ആഴ്ചയെല്ലാം വരുന്നുണ്ട്. അപ്പോൾ ചേർപ്പുങ്കൽ ഫാമിലോട്ട് കോൺടാക്ട് ചെയ്തോളൂ. നേരത്തെയൊക്കെ നിങ്ങൾക്ക് വിളിച്ച് കുട്ടികളെ തിരഞ്ഞെടുക്കാവുന്നതാണ്. വീഡിയോ കോൾ ത്രൂ അങ്ങനെയൊക്കെ എങ്ങനെയായാലും. എന്തായാലും ഈ പ്രാവശ്യം അതിൻ്റെ കുട്ടികളെ ഈ കാണുന്നില്ല.